ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ ഇന്നൊരു തേങ്ങ അരച്ച മുട്ടക്കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പത്തിനൊക്കെ കൂട്ടാൻ പറ്റിയ അടിപൊളി മുട്ടക്കറിയാണ്. അതിനു വേണ്ടി ഞാൻ 3-4 മുട്ട അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. മുട്ടേൻ്റെ തൊലി കളയി പെട്ടെന്ന് പൊളിഞ്ഞു വരാൻ വേണ്ടിയിട്ടാണ് ഉപ്പിട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് അരപ്പ് റെഡിയാക്കാം. തേങ്ങ ചിരവിയത്, ചുവന്നുള്ളി, വലിയ ജീരകം, ഉലുവ, വെളുത്തുള്ളി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി. ഒരു മിക്സീൻ്റെ ജാറെടുത്ത് അതിനകത്തേക്ക് ഉള്ളി, പച്ചമുളക്, തേങ്ങ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, വലിയ ജീരകം, ഉലുവ എല്ലാം കൂടി ഇട്ട് കൊടുത്ത് പാകത്തിന് വെള്ളം ഒഴിച്ച് നല്ലതുപോലെ അരച്ചെടുക്കാം. തേങ്ങ അരയ്ക്കുന്നതിൽ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തായിരുന്നു, അത് പറയാൻ വിട്ടുപോയതാണ്. പുഴുങ്ങാൻ വെച്ച മുട്ടയൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കത് മാറ്റി വയ്ക്കാം തണുക്കാനായിട്ട്. തേങ്ങ അരച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്ത് ചട്ടിയൊക്കെ ചൂടായി വരുമ്പോൾ നമുക്കതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുകിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തേക്ക് അരിഞ്ഞു വെച്ചേക്കണ സവാള ഇട്ട് കൊടുക്കാം. പച്ചമുളകും കറിവേപ്പിലയും ഇട്ട് നന്നായി വഴറ്റിയെടുക്കാം. ഉള്ളിയൊക്കെ ഒരുവിധം വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് അരച്ച് വെച്ച അരപ്പൊഴിച്ച് കൊടുക്കാം. അരപ്പൊഴിച്ച് നന്നായി ഇളക്കി പാകത്തിന് വെള്ളം ഒഴിച്ച് ചാറാക്കാം. പുഴുങ്ങാൻ വെച്ച മുട്ടയൊക്കെ നമ്മൾ തൊലി കളഞ്ഞെടുത്ത് ഇനി ഒരു വരയൊക്കെ വരച്ചിട്ടാൽ അരപ്പൊക്കെ അതിനകത്ത് പിടിച്ച് നന്നായിട്ട് മസാലയൊക്കെ കയറി നല്ല ടേസ്റ്റായിരിക്കും. അതിന് നമ്മൾ വരഞ്ഞ് വെച്ചു. അരപ്പിലേക്ക് നമുക്ക് കുറച്ച് ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. ലേശം കുരുമുളക് പൊടിയും നന്നായി ഇളക്കി ഇതിനകത്തേക്ക് മുട്ട വരഞ്ഞു വെച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. തിള വരുന്ന ഒന്ന് എല്ലാം കൂടി മസാലയൊക്കെ പിടിച്ച് വരുമ്പോൾ നമുക്ക് കറി ഓഫ് ചെയ്യാം. സ്റ്റൗ കത്തിച്ച് ഒരു അപ്പച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അപ്പച്ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. നമുക്കതിനകത്തേക്ക് മാവ് ഒഴിച്ച് കൊടുക്കാം. കറക്കി വെച്ച് കൊടുക്കാം.
മൂടി വെച്ച് കൊടുക്കുക. അങ്ങനെ നമ്മൾ അപ്പം എല്ലാം ചുട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ചൂട് മുട്ടക്കറിയും ചൂട് അപ്പം കൂടി കഴിച്ചാലോ?
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Bye bye.